ഇല്ല ഇല്ല, ഇല്ല, ഇല്ല.
ഇല്ല
അതാ അടിച്ചിട്ടുണ്ട്. കിട്ടി, ഇതിലുണ്ട് സാധനമുണ്ട്.
സാധനം
വിളിച്ച് കയറ്റി.
അടിച്ചിരിക്കുകയാണ്, ഇതിനെ നിറഞ്ഞു വിട്ടിരിക്കുകയാണ്.
വീഡിയോ എടുക്കണേ.
ആ വീഡിയോ ഉണ്ട്. അത് ഇടത്തറ സാധനം.
ആ വലുത് കാരണോടാ.
സാറല്ല.
ഏ എന്തായാലും മതി.
ഇതാ മടിയൻ വന്നിട്ടുണ്ട് മക്കളെ. കഴിച്ചിട്ട് അടിച്ചിട്ടുണ്ട് ചൂണ്ടക്ക്. കിടിലൻ സാധനം. എന്റെ മോനെ, എന്റെ മോനെ, കിട്ടില്ല സാധനം. കഴിച്ചിട്ട്. ഓ, ഇതാ പത പത ഇങ്ങോട്ടേക്കോ.
ഇതിനാ ദേഷ്യം.
എന്റെ മോനെ,
അത് വലിയ സാധനോടാ.
ഇതാ. ഇയ്യോ, ഇങ്ങോട്ട് ഇങ്ങോട്ട്.
ഇവിടെ കണ്ടല്ലേ, ഇത് നമ്മളെ പറ്റി ജീവിക്കുന്നവനെ നമ്മളാണല്ലോ കൂടിയിട്ട് എല്ലാ കുളത്തിലും പോവും.
ഇതാ കിടില.
അത് പോവോ? ഇല്ലില്ല.
യെസ്.
പൊളി സാധനം.
എന്താ മോനെ,
ഇത് കൊണ്ടിനല്ല വരുന്നെന്തുകൊണ്ടല്ല.
കിടിലൻ കഴിച്ചല്ലേട്ടാ.
നീ സൈഡിലെന്തോ ഉണ്ടടാ.
ബ്രാല് എന്തുണ്ടായാലും എന്നില്ല പൊരിച്ചടിക്കുന്നു.
ഞാൻ
ഇനിതാ വേറെ ഒന്നുമില്ല. ഇവിടുന്ന് പുല്ലനെ പിടിച്ചിട്ട് കൈയോടെ ഇട്ട് കാണിച്ചടാ. പുല്ലനെ പിടിക്കുന്നെല്ലാം കാണിച്ചടാ. ഓഹ്, കിട്ടുന്ന സാധനം. അപ്പൊ നോക്കി നോക്കി ചെയ്യാം. വെക്ക് വെക്ക്. ഇത് ഉള്ളിൽ.
എന്നാലും ഇട്ടോ.